A1 ന്യൂസിലേക്ക് സ്വാഗതം. പ്രകൃതിയുടെ സംരക്ഷണം കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിന്റെയും അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും മേൽനോട്ടത്തിൽ ഹരിതകർമ്മ സേന അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും അണിചേർന്നുകൊണ്ട് വിപുലമായ രീതിയിൽ പലതരം വൃക്ഷത്തൈകൾ നടുന്നതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന മീറ്റിംഗിൽ അനീഷ് പൂന്തോടൻ സ്വാഗതവും പി രവീന്ദ്രൻ അധ്യക്ഷതയും വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ടൈറ്റസ് പി മുഖ്യാതിഥിയായിരുന്നു. ശുചിത്വ മിഷനു വേണ്ടി കെ എം ഭാസ്കരനും ഹരിത കേരള മിഷനു വേണ്ടി അരുൺ പിയും കൂടാതെ ഭഗവതിക്കാവ് president Kuppadakkath Balakrishnan, standing committee chairman Fathima V V, panchayat vice president Bindu Rajankutty എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സുജിത് നമ്പ്യാർ യോഗത്തിന് നന്ദി പ്രകാശിപ്പിച്ചു.
ഉണ്ടാവുന്ന വിത്തുകൾ ഇപ്പോൾ നമ്മുടെ വവ്വാലുകൾ അവ ശേഖരിച്ച് അത് ഫലഭക്ഷണം കഴിച്ചിട്ട് മറ്റ് പല സ്ഥലങ്ങളിലേക്കും ആ വിത്തുകൾ എത്തിക്കുകയാണ്. ഈ ഫലവൃക്ഷങ്ങൾ എത്രയോ ദൂരം പോയി കരക്കടിഞ്ഞ് അവിടെ പുതിയ വൃക്ഷത്തൈകൾ ഉണ്ടാവുന്നു. അങ്ങനെയാണ് ഇതെല്ലാം നിലനിന്ന് വരുന്നത്. അപ്പൊ ഈ ഒരേക്കർ സ്ഥലത്ത് രണ്ടര, ഓരോ ഹെക്ടർ സ്ഥലത്ത് 2.5 ഏക്കർ സ്ഥലത്ത് നശിച്ചുകൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളുടെ ഒരു പിന്നെ സംരക്ഷിത മേഖലയുണ്ട്, ഒരു പച്ചത്തുരുത്തുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലാണ്. കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ട് നാമാവശേഷമായിക്കൊണ്ട് 62 ഇനം വൃക്ഷങ്ങൾ ഈ 2.5 ഏക്കർ സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ച് അവിടെ സംരക്ഷിക്കുന്നത്. ആയിരക്കണക്കായ പച്ചത്തുരുത്തുകൾ, അത് മിയാവാക്കി 2 സെന്റ് പോലുള്ള മിയാവാക്കി പച്ച പിന്നെ വനങ്ങൾ, അതെല്ലാം ഈ പ്രകൃതിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഹരിത കേരള മിഷൻ, ഒരു മിഷൻ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. ആയിരക്കണക്കായ സന്നദ്ധ പ്രവർത്തി. ഇപ്പോൾ നമ്മളെ ജൂൺ 5 പരിസ്ഥിതി ദിനം കഴിഞ്ഞു. കോടിക്കണക്കായ വൃക്ഷങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും നട്ടത്. സന്നദ്ധ സംഘടനകൾ സംഘടന ഒക്കെ ഏറ്റെടുത്ത് നടത്തിയത്. അതിൽ കുറേയെല്ലാം നശിച്ചു പോകും, കുറേയെല്ലാം ജീവിക്കും. അപ്പൊ ഇത് തുടർച്ചയായി നമ്മുടെ വായു മലിനമാകാതിരിക്കാൻ, മലിന വായുവിനെ ശുദ്ധീകരിക്കാൻ, നമ്മുടെ ജലസ്രോതസ്സുകൾ അത് നശിക്കാതിരിക്കാൻ.
നമുക്കറിയാം, ഭൂമിയിൽ ജീവൻ നിലനിൽക്കണമെങ്കിൽ മരങ്ങൾ കൂടിയേ തീരൂ. ശുദ്ധവായു ലഭിക്കണമെങ്കിലും ശുദ്ധജലം ലഭിക്കണമെങ്കിലുമെല്ലാം മരങ്ങൾ വേണം. നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നേരിടണമെങ്കിൽ ഭാവി തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ഇനി ഇനി ഇതുപോലെ മരങ്ങൾ നടാം. മരങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ ഭൂമി ഒലിക്കും, പിന്നെ നമ്മളാരും ഉണ്ടാവില്ല. അതുകൊണ്ട് വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും നമുക്ക് കുറേ മരങ്ങൾ നടാം. ഇനി ഇതുപോലെയുള്ള പച്ചത്തുരുത്തുകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാ
നമ്മുടെ നാടും നമ്മുടെ പ്രകൃതിയുമെല്ലാം സംരക്ഷിക്കണമെങ്കിൽ ഇതുപോലെയുള്ള നല്ല കാവുകൾ നമ്മൾ സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ നല്ല രീതിയിൽ ജീവിക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഭഗവതി കാവ് ഒരുപാട് മരങ്ങൾ തിങ്ങിക്കൂടിയ ഒരു അവസ്ഥയിലാണ് ഉണ്ടായത്. ഇപ്പോൾ പ്രായാധിക്യം വന്നാൽ നമ്മൾ മനുഷ്യർ മരിച്ചു പോകും. അതുപോലെ തന്നെ അതിനും രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് അതെല്ലാം നശിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ വീണ്ടും മരങ്ങൾ അവിടെ കിളിച്ചു വരണമെങ്കിൽ നമ്മുടെ പക്ഷികൾ അവിടെ കാഷ്ടിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള മരങ്ങളിൽ പോയി ശേഖരിച്ചു കൊണ്ടുവന്ന് അവിടെ നിക്ഷേപിച്ചാൽ മാത്രമേ കാവുകളിൽ മരങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ പ്രകൃതി ആകെ തന്നെ മലിനമായ ഒരവസ്ഥയിലേക്കാണ് ഇന്ന് കടന്നു പോകുന്നത്. ഇപ്പോൾ ജനുവരി ഫെബ്രുവരി തന്നെയാണ് നമുക്ക് വേനലൊക്കെ അനുഭവപ്പെടുന്നത്. കുടിവെള്ളമില്ലാതെ നമ്മുടെ പഞ്ചായത്തിൽ ഓരോ വർഷവും 18 ലക്ഷം 20 ലക്ഷം രൂപയെല്ലാമാണ് നമ്മൾ ചെലവാക്കുന്നത്. അത് വെക്കാൻ കഴിയുകയില്ല. ഈ പച്ചത്തുരുത്ത് പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പഞ്ചായത്ത് അതിന് സാധ്യമായ സാങ്കേതികമായിട്ടുള്ള സഹായങ്ങൾ നമുക്ക് ചെയ്തു തരുമ്പോൾ ആ പ്രാദേശിക സമിതികൾ ഈ പ്രവർത്തനത്തെ, അതിൻ്റെ സംരക്ഷണം, അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് വരും ഒരു 2-3 വർഷം കൊണ്ട് ഇതിനെ നമുക്കൊരു നഷ്ടപ്പെട്ട വനങ്ങളെ ഒരു ചെറു വനങ്ങളാക്കി മാറ്റിയെടുക്കുന്നതിന് നമുക്ക് കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തനത്തെ നമുക്കിപ്പോൾ രമേശ സാറ് സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ കാവാണ്. കാവ് എന്ന് പറയുന്നത് നമ്മളൊരു പച്ചത്തുരുത്താണ്, മനുഷ്യനിർമ്മിതമായ പച്ചത്തുരുത്താണ്. ഇതിന് നമുക്ക് റോഡിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ വനങ്ങൾ വൃക്ഷങ്ങൾ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലോട്ട് പോയാൽ അതൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം അതൊക്കെ നമുക്ക് പുനഃസ്ഥാപിച്ചെടുക്കണം, അവിടെയൊക്കെ നട്ടുപിടിപ്പിക്കണം. അപ്പോൾ കാവിനെ സംബന്ധിച്ച് നമുക്ക് കാവിൽ നടാൻ പറ്റുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള മരങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ ഇവിടെയുണ്ട്, ആ മരങ്ങൾ ഇവിടെയുണ്ട്. എന്നിരുന്നാൽ അതിൻ്റെ ചെടികൾ നമുക്ക് അവിടെ നിന്ന് സംഘടിപ്പിച്ചുകൊണ്ട് തുടർന്ന് അങ്ങോട്ടുള്ള ഇത് ഇന്നൊരു ദിവസം കൊണ്ട് നിൽക്കുന്നതല്ല. നമ്മുടെ തൊഴിലുറപ്പ് നമ്മുടെ മേഖല ഇതിനു വേണ്ടി നമുക്ക് സജ്ജരായിട്ടുണ്ട്. അത് ഉപയോഗിച്ച് നമുക്കിതിനെ നല്ലൊരു വനം സൃഷ്ടിക്കുന്ന പ്രവർത്തനമായി ഏറ്റെടുക്കണം. അതിനെല്ലാവിധ സഹായങ്ങളും ഹരിതകേരള മിഷൻ നൽകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വേദിയിലെ
അവൻ്റെ കമ്മിറ്റി തന്നെ കാമിനെ സംരക്ഷിക്കണം, അല്ലാതെ വെട്ടിത്തെളിച്ച് അവിടെ വലിയ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കണമെന്നുള്ള ആഗ്രഹത്തിനുപരിയായിട്ട് പച്ചപ്പിൻ്റെ ഒരു കേന്ദ്രമാക്കി മാറ്റണമെന്നുള്ള ആഗ്രഹം നമ്മോട് മുന്നോട്ട് വെക്കുകയും അതിൻ്റെ നമ്മുടെ മിഷൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് സംസാരിക്കുകയും ആ പഞ്ചായത്ത് കേട്ട ഉടനെ തന്നെ അതിന് തീരുമാനമെടുക്കുകയും ചെയ്യുന്നതാണ്. നമ്മൾ പഞ്ചായത്തിൽ 5ഓളം പച്ചത്തുരുത്തുകൾ പുതിയതായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാനിങ്ങായി തവിടുശ്ശേരി തുടക്കം കുറിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് മുംബൈയൊക്കെ ആലോചിച്ച് വന്നത്, ചെറുപുഴയൊക്കെ പോകുമ്പോൾ ഒരു 400-500 മീറ്റർ അപ്പുറമുള്ള CRPF സെൻ്ററാണ് എൻ്റെ ഓർമ്മയിൽ. എപ്പോഴും തോല് വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കരിമ്പാറ പ്രദേശമാണ് ആ സ്ഥലം ഉണ്ടായിരുന്നത്. ഇന്നത്തെ ഒരു അവസ്ഥ അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് പച്ചത്തുരുത്ത് നിർമ്മാണം എന്ന് കാണാൻ പറ്റും നമുക്ക്. നിറയെ മരങ്ങളാണ്. ഒന്നും കിളിർത്ത് വരില്ല എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന ആ പാറക്ക് ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാവരും അറിയുന്നുണ്ടാവും, അത് കണ്ടിട്ടുണ്ടാവും. നിറയെ മരങ്ങളാണ്. ഒരു എഫേർട്ടും അവരെടുക്കുന്നില്ല. അതിനെ സംരക്ഷിക്കുക, അതിനെ സ്നേഹിക്കുക എന്നുള്ളൊരു കടമ മാത്രമാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. അതിൻ്റെ ഇലകളെല്ലാം അതിൻ്റെ ചുവട്ടിൽ തന്നെ വാരിക്കൂട്ടി അവിടെ വളം ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ച് എഫേർട്ട് വേണ്ട. നമ്മുടെ മനസ്സ് ആണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണം. നമ്മളെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ഈ CRPF centre. നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി.
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി 50 ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഹോൾസെയിൽ വിലയിൽ. 28,000 രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ 18,900 രൂപയ്ക്ക് സ്വന്തമാക്കാം. 65,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും 29,000 രൂപയ്ക്ക് ലഭ്യമാണ്. 49,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ 33,500 രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. More details, please contact 9605240505. Other number 7012515884.